Youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. youthcongress kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് പ്രതിഷേധ പ്രകടനം നടത്തി റോഡ് ഉപരോധിച്ചു.
This news sponsored by
Boby Chemmanur International Jewellers.
Youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അകാരണമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് youthcongress kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. പുതിയകോട്ട മാന്തോപ്പ് മൈതാനിയിൽ നിന്നും പ്രകടനമായി വന്ന പ്രവർത്തകർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ച പ്രവർത്തകർ ഏറെ നേരം റോഡ് ഉപരോധിക്കുകയും ചെയ്തു.
തിരിച്ചടിക്കും, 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 ചത്തായോ.
പ്രതിഷേധ സമരം youthcongress ജില്ലാ പ്രസിഡന്റ് കെ ആർ കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയനും പിണറായിയുടെ പോലീസും youthcongress പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കിക്കൊണ്ട് ഒരു ഭരണകൂടം ഏഴു വർഷമായി ഇവിടെ നരനായാട്ടാണ് നടത്തുന്നത്. ആന കരിമ്പിൻകയറ്റിൽ കയറിയതുപോലെയുള്ള ഒരു ഭരണ സംവിധാനവുമായിട്ടാണ് പിണറായി വിജയന്റെ സർക്കാർ ഇന്ന് മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അതിനെ ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് ചെടിച്ചട്ടി കൊണ്ട് യു- യൂത്ത് കോൺഗ്രസുകാരന്റെ തല തല്ലിപ്പൊട്ടിച്ചും ലാത്തി കൊണ്ടും ഗൺമാൻ ഉൾപ്പെടെയുള്ള ഗുണ്ടകളെ ഇറക്കിക്കൊണ്ട് പിണറായി വിജയന്റെ സർക്കാർ youthcongress പ്രവർത്തകരെ തല്ലിക്കൊണ്ട് തല്ലിക്കൊല്ലു കൊല്ലുന്നൊരു ഭരണകൂടവുമായിട്ട് ഭരണകൂടമാണ് ഈ ഈ നാട് ഭരിക്കുന്നത്.
prathishedam ശക്തമായി ഗതാഗതം സ്തംഭിച്ചപ്പോൾ ഹോസ്ദുർഗ് എസ് ഐ സതീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് പ്രവർത്തകരെ ബലമായി കസ്റ്റഡിയിലെടുത്തു. സ്റ്റേഷനിലെത്തിച്ച പ്രതിഷേധക്കാരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷോണി കെ തോമസ് അധ്യക്ഷത വഹിച്ചു. B P Pradeep Kumar, Unais Bedakam, Rajesh Thampan, V V Nishanth, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ദീപു കല്യോട്ട്, വിനോദ് കപ്പിത്താൻ, സുജിത്ത് തച്ചങ്ങാട്, ശിവപ്രസാദ് അറുവാത്ത്, ഗിരികൃഷ്ണൻ കൂടാല, അനൂപ് കല്യോട്ട്, ശ്രീനാഥ് ബദിയടുക്ക തുടങ്ങിയവർ സംസാരിച്ചു. അജീഷ് കോളിച്ചാൽ, അനൂപ് മാവുങ്കാൽ, അനൂപ് ഓർച്ച, സുധീഷ് പാണത്തൂർ, സനോജ് കാഞ്ഞങ്ങാട്, അജിത്ത് പൂടങ്കല്ല് തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Kanhangad.